കൊതുകുകളുടെ വ്യാപനം തടയാൻ നിർദേശങ്ങളുമായി ഖത്തർ മുനിസിപ്പൽ മന്ത്രാലയം. കെട്ടിക്കിടക്കുന്ന വെള്ളം നീക്കം ചെയ്യണമെന്ന് മന്ത്രാലയം ആവശ്യപ്പെട്ടു.
ശൈത്യകാലം ആരംഭിക്കുന്നതോടെ കൊതുകുകളുടെ പ്രജനനം കൂടും. ഇത് പകർച്ചവ്യാധികൾക്ക് ഇടയാക്കും. താമസ സ്ഥലങ്ങളിലും പൊതുസ്ഥലങ്ങളിലും കൊതുകുകൾ പെരുകുന്നത് തടയാൻ മുനിസിപ്പാലിറ്റി മന്ത്രാലയം ക്യാമ്പയിൻ തുടങ്ങി. ശൈത്യകാലത്തിന്റെ തുടക്കത്തിൽ ലഭിക്കുന്ന മഴയിൽ കൊതുകുകളുടെ പ്രജനനം വർദ്ധിക്കാനിടയുണ്ട്. വെള്ളം കെട്ടിക്കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ മുനിസിപ്പൽ മന്ത്രാലയത്തിന്റെ ഹെൽപ്പ് ലൈൻ നമ്പറായ 184-ൽ അറിയിക്കണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടു. കിണറുകൾ നന്നായി അടച്ചിടണം. ഉപേക്ഷിക്കപ്പെട്ട ബാരലുകളിലും പാത്രങ്ങളിലും ടയറുകളിലും വെള്ളം കെട്ടിക്കിടക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തണം. പക്ഷികൾക്കും മൃഗങ്ങൾക്കും വെള്ളം നൽകുന്ന പാത്രങ്ങൾ തുടർച്ചയായി വൃത്തിയാക്കണം. വെള്ളം കൃത്യമായ ഇടവേളകളിൽ മാറ്റി നിറയ്ക്കണമെന്നും മുനിസിപ്പാലിറ്റി മന്ത്രാലയം സോഷ്യൽ മീഡിയയിലൂടെ പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടു. നീന്തൽക്കുളങ്ങളിലും മറ്റും കെട്ടിക്കിടക്കുന്ന വെള്ളം നീക്കം ചെയ്യണം. ടാപ്പുകളിൽ നിന്നും എസിയിൽ നിന്നും അലങ്കാര ചെടികളിൽ നിന്നും പുറത്തുവരുന്ന വെള്ളം കൊതുക് പെരുകാൻ ഇടയാക്കും. Media one, Doha.